ഞാനൊരു ടൈം മെഷീൻ ഉണ്ടാക്കും. പ്രത്യേകത ഉണ്ട്, കൊതുകുകളോട് സംസാരിക്കാൻ പറ്റും. ഒരു ക്യാമറ വെച്ചിട്ടുണ്ടാവും. ആ ക്യാമറയിൽ വെളിച്ച വെളിച്ചുണ്ടാവും. രാത്രി കള്ളന്മാര് ചെയ്യണതൊക്കെ വീഡിയോ എടുത്ത് പോലീസിന് അയച്ചു കൊടുക്കും. കള്ളന്മാരെ പോലീസിന് ഈസിയാവും പിടിക്കാൻ. അങ്ങനെയൊക്കെ ഓരോ വീ
ഉണ്ണിക്കണ്ണ എന്തോന്നാ ഉണ്ടാക്കണേ?
ഞാനോ ഞാനൊരു ടൈം മെഷീൻ ഉണ്ടാക്കുക. ഇതിന്റെ പ്രത്യേകതകളൊക്കെ ഞാൻ എനക്ക് പറഞ്ഞുതരാം. മതി, ഞാനിത് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട്. ഇല്ലേ, ഇത് ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. ഇതിന് ഒരു പ്രത്യേകത ഉണ്ട്, കൊതുകുകളോട് സംസാരിക്കാൻ പറ്റും.
രാത്രി ആകുമ്പോൾ മാത്രമേ സംസാരിക്കാൻ പറ്റൂ. കാരണം രാത്രി ആകുമ്പോഴല്ലേ കൊതുകുകൾ വരൂ.
കൊതുകുകളോട് മാത്രല്ല, ഇല്ലേ ഈച്ചകളോടും സംസാരിക്കാൻ പറ്റും.
അപ്പൊ ഉറുമ്പുകളോടോ നേരും ഇതുവഴി
ഇല്ലേ, ഇതിലാദ്യം കുഞ്ഞ് ഫോൺ ഓരോ ഫാനുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ആ ഫാനുകളുടെ ചുറ്റും ഇല്ല കൊണ്ട് സ്വിച്ചുമ്മ നെക്കിയിട്ട് ഇതിങ്ങനെ പറക്കും. എന്നിട്ട് നമ്മൾ ഇതിലൊരു ക്യാമറ വെച്ചിട്ടുണ്ടാവും. ആ ക്യാമറയിൽ വെളിച്ച വെളിച്ചുണ്ടാവും. രാത്രി കള്ളന്മാർ ചെയ്യണതൊക്കെ വീഡിയോ എടുത്ത് പോലീസിന് അയച്ചു കൊടുക്കും. കള്ളന്മാരെ പോലീസിന് ഈസിയാവും പിടിക്കാൻ. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പറഞ്ഞു നമുക്ക് മൃഗങ്ങളോ ഇത് ഈ അനിമൽസിനോടെല്ലാം സംസാരിക്കാൻ പറ്റും.
ആനിമൽസിനോട് എങ്ങനെ സംസാരിക്കുക?
നമുക്ക് മനുഷ്യന്മാർക്കും സംസാരിക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞ, ഈ ടൈം മെഷീനില് മൃഗങ്ങളോട് സംസാരിക്കാൻ പറ്റുന്ന സാധനമൊക്കെ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ ഇതിനെ ആദ്യം ഒരു കണ്ടീഷൻ ഉണ്ട്. ആദ്യം ഇതിന് നമ്മൾ ഫാന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ സംസാരിക്കാൻ സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടാവും. മൃഗങ്ങള് സംസാരിക്കണ വീഡിയോ എടുത്തിട്ട് അത് നമുക്ക് ഇതിൽ വെക്കണം ഇതില്. എന്നിട്ട് അതിനോടൊക്കെ അങ്ങനെ നമുക്ക് സംസാരിക്കാം. എന്നിട്ട് നമുക്ക് റിമോട്ട് കൺട്രോളിൻ്റെ ഉള്ളിൽ കൂടെ ഇതിലുള്ള ക്യാമറയിൽ കൂടെ അങ്ങനെ സംസാരിക്കാം. നമ്മൾ സംസാരിക്കണ മൃഗങ്ങളുടെ ഭാഷ ഇങ്ങനെ പോവും. ആ മൃഗങ്ങളുടെ ഭാഷയുടെ കൂടെ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ മൃഗങ്ങളുടെ ഭാഷയും നമ്മളുടെ ഭാഷ ഭാഷേൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ പ്രിയ. അങ്ങനെ നമുക്ക് എല്ലാ എല്ലാ മൃഗങ്ങളോടും സംസാരിക്കാം, അതിനൊക്കെ പറ്റുമോ?
ആ, നല്ല സൂപ്പറാണല്ലോ ഇത്.
സിംഹത്തിനോട് സംസാരിക്കാൻ പറ്റില്ല. കാരണം സിംഹത്തിനോട് സംസാരിച്ചാല് പെട്ടെന്ന് സിംഹം ഇതിന്റെ ഇത് ഈ ഭാഗത്തൊക്കെ കടിച്ചിട്ട് ഇത് പൊട്ടില്ലേ ടൈം മെഷീൻ.
ചിലപ്പോ നമ്മളെ തന്നെ കടിച്ചു തിന്നാൻ വരും.
സിംഹേ ഇല്ലേ കാട്ടിലുള്ള മൃഗങ്ങളെ വേട്ടയാടുന്ന ആളാ. അതുകൊണ്ട് ടൈം മെഷീനെ വേട്ടയാടി പൊട്ടിക്കാൻ സാധ്യത ഉണ്ട് സിംഹം. അതുകൊണ്ട് സിംഹത്തിന്റെ കൂടെ ഒന്നും ഇതിന് സംസാരിങ്ങളോട് സംസാരിക്കാൻ പറ്റും.
അപ്പൊ പുലി അങ്ങനെ.
നല്ല രീതിയിൽ നേരെ നല്ല സുന്ദരമായിട്ട് നേരെ നല്ല പെരുമാറും.